എന്താണ് ഇന്ന് താങ്കൾ പ്രിയങ്ക ഗാന്ധിക്കെതിരെ രൂക്ഷമായ ആക്ഷേപം ഉന്നയിക്കുകയും ആരോപണം ഉന്നയിക്കുകയും, മാത്രമല്ല അതേ സംബന്ധിച്ച് താങ്കൾ പറഞ്ഞത് അടിവരയിടേണ്ടതാണ്, ഉദകക്രിയ നടത്താനാണോ പോയത്? എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ? അതൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് പോകുന്നത്, ഒരു പാർലമെൻ്ററി മര്യാദയാണെന്നൊക്കെയാണ് CONGRESS വിശദീകരിക്കുന്നത്. ശ്രീ ജോൺ ബ്രിട്ടാസ്.
അല്ല, അതിന് മുമ്പ് ഞാൻ അല്പസമയം അദ്ദേഹം പറയുന്നത് കേട്ടു. അപ്പൊ എനിക്ക് ഒറ്റ കാര്യമുള്ളൂ. അതായത് എല്ലാ പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി MP-മാരുടെ സമ്മേളനം വിളിക്കും. ഇന്ന ഇന്ന അക്കൗണ്ടിൽ നമുക്ക് കിട്ടാനുള്ള പൈസയുണ്ട്, ഇപ്പൊ സമഗ്ര ശിക്ഷയിൽ നമുക്ക് 1200 1400 കോടി രൂപ കിട്ടാനുണ്ട്. അത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ MP-മാര് ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ പോയിട്ട് പ്രവർത്തിക്കണമെന്ന് പറയും. അതിനുവേണ്ടി നമ്മൾ പോവും. അപ്പോൾ ഉടനെ അത് പോകുന്നത് എന്തോ പാലമാണ്, അത് പാലമാണെന്നോ, പാലം പണിയാൻ വേണ്ടിയിട്ടാണല്ലോ മറ്റേ MP-മാരെ വിടുന്നത് കേന്ദ്ര സർക്കാർ. ഇതൊരു ഫെഡറൽ ഗവൺമെന്റ് അല്ലേ?
അതെ,
ഡൽഹിയിലൊരു സംവിധാനം, കേരളത്തിലൊരു സംവിധാനം, അതിനിടയിലൊരു പാലമല്ലേ MP-മാരെന്ന് പറയുന്നത്. അതിനകത്ത് യാതൊരുവിധ ഒരു അതിശോക്തിയില്ല. അപ്പൊ അതുകൊണ്ട് അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു MP എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു എന്ന് ഒരു കേന്ദ്രമന്ത്രി സാക്ഷ്യപ്പെടുത്തുന്നതിന് എനിക്ക് സന്തോഷമുള്ളൂ. ഇവിടുത്തെ വിഷയം എന്താണ്? അതായത് മഹാത്മാഗാന്ധിയെ രണ്ടാമത് വധിച്ചു. ആ വധം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ വധത്തിന്റെ പ്രയോക്താക്കൾക്കൊപ്പം ചായ കുടിച്ച് വെടിവട്ടം പറഞ്ഞിരിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു കളങ്കമാണ് എന്ന് പൊതുജനങ്ങൾ കരുതുന്നു. 50 കോടി ജനങ്ങളെ തെരുവിലേക്ക് അയച്ച ശേഷം അങ്ങനെ ഒരു തേയില സൽക്കാരത്തിൽ പങ്കെടുക്കാനുള്ള മാനസികാവസ്ഥ എന്തുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഉണ്ടായി? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തെ കാര്യം, ഇവിടെ അദ്ദേഹം ചോദിച്ചൊരു കാര്യമുണ്ട്, പാർലമെന്ററി മര്യാദയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ആ സുഹൃത്തിനോട് ചോദിക്കാനുള്ളത്, ഈ പാർലമെന്ററി മര്യാദ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലുണ്ടായിരുന്നില്ലേ? അതിനു മുമ്പുള്ള ബജറ്റ് സമ്മേളനത്തിലുണ്ടായിരുന്നില്ലേ?
4 സൽക്കാരം.
കഴിഞ്ഞ ശൈത്യകാല സമ്മേളനത്തിലുണ്ടായിരുന്നില്ലേ? ആ മര്യാദകളൊന്നും പാലിക്കേണ്ടതില്ലെന്ന് എന്തുകൊണ്ടാണ് CONGRESS പാർട്ടിയും ഇന്ത്യ അലയൻസിലെ പാർട്ടികളും തീരുമാനിച്ചത്? ആ ഓരോ വിഷയം എന്തുകൊണ്ടാണ് തേയില സർക്കാരത്തിന് വിട്ടുനിൽക്കുന്നതെന്നുള്ളത് അന്ന് പ്രതിപക്ഷ നേതാക്കൾ വ്യക്തമാക്കിയില്ലേ? ഒന്ന്, SIR-ന്റെ മുകളിലുള്ള ചർച്ച അനുവദിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. രണ്ട്, വഖഫ് ബിൽ പാസാക്കി, ഞങ്ങൾ പങ്കെടുക്കില്ല. മൂന്ന്, അംബേദ്കറെ അപമാനിച്ചു, ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. അന്നൊക്കെ ഞങ്ങൾ ഈ ആചാരപരമായിട്ടുള്ള മര്യാദയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കാരണം എന്തായിരുന്നു? അതിനേക്കാൾ എത്രത്തോളം ഹീനമായിട്ടുള്ള ഒരു കർമ്മമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. അപ്പോൾ മുമ്പുണ്ടായിരുന്ന ഈ ആചാരപരമായ മര്യാദ ഇപ്പോൾ ഉടനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
അത് മാത്രമല്ല ശ്രീ ജോൺ,
അത് മാത്രമല്ല, എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ. പ്രിയങ്ക ഗാന്ധി ഒരു MP മാത്രമാണ്. അത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കാം. പക്ഷേങ്കിൽ CONGRESS പാർലമെന്ററി പാർട്ടിയിൽ അവർ സാധാരണ MP-ക്കപ്പുറത്ത് ഒരു പദവിയും കൈയാളുന്നില്ല. ഒരു കുടുംബത്തിന്റെ സ്റ്റാമ്പ് ഓഫ് അപ്രൂവൽ കേന്ദ്ര സർക്കാർ നൽകാൻ വേണ്ടിയല്ലേ അവർ പോയത്, അവരെ അയച്ചത്? ആരാണ് അയച്ചത് അവരെ? അതല്ലേ കണ്ടെത്തേണ്ടത്.
അതാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വശം. UP തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഇതുപോലെ സമാജ്വാദി പാർട്ടിയെ ദുർബലമാക്കാൻ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ്, DLF വഴി ചെയ്ത സഹായങ്ങൾ, മാത്രമല്ല രാമക്ഷേത്രത്തിന് ആശംസ അയച്ചത്, അതിൻ്റെ തുടർച്ചയായി തന്നെ പ്രിയങ്ക ഗാന്ധി തന്നെയാണ് ഇവിടെയും പോകുന്നത്. ശ്രീ ജോൺ ബ്രിട്ടാസ്,
ഞാൻ അത്തരത്തിലുള്ള ആക്ഷേപങ്ങളിലേക്ക് പോകുന്നില്ല. എന്താ കാരണം വെച്ചാൽ ഇതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ, ഞാനിത് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ ഈ ബില്ലിനെതിരെ മഹാത്മാഗാന്ധിയുടെ സ്മരണ നിലനിർത്തുന്ന ബില്ല് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ മൻരേഖ, മഹാത്മാഗാന്ധി തൊഴിൽദാന പദ്ധതി എന്ന് പറയുന്നത് ഒരുപക്ഷെ ലോകത്തിന് ഏറ്റവും വലിയ മാതൃകയായിട്ടുള്ള ഒരു നിയമനിർമ്മാണമായിരുന്നു. ഒന്നാം UPAയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിളക്ക് മാടമായിട്ട് മാറിയതാണ്. ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ നിർബന്ധത്തിന് വഴങ്ങി അന്ന് ഒന്നാം UPA സർക്കാർ പാവപ്പെട്ടവന് തൊഴിലൊരു അവകാശമാക്കി ഒരു നിയമനിർമ്മാണം നടത്തിയപ്പോൾ അതിനെ അനുകരിക്കാൻ വേണ്ടി ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ മുമ്പോട്ട് വന്നു. തൊഴിലെന്നുള്ളത് അവകാശവും അഭിമാനവുമാക്കിയ ഒരു നിയമനിർമ്മാണത്തെ നിഷ്പ്രഭമാക്കി അസ്തമിപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനു വേണ്ടിയിട്ട് ഘാതകരുടെ വേഷത്തിൽ വന്ന ആൾക്കാരോടൊപ്പം ചായ കുടിക്കുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാതകം അനുഷ്ഠിച്ചു എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഏറ്റവും പ്രധാനമായിട്ട്.
ഇനി മോദി സ്തുതി നടത്തുന്ന തരൂരിനെ എന്തു പറയും CONGRESS?
അല്ല, അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രവർത്തക സമിതി CONGRESS എന്നിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടന എന്ന് പറയുന്നത് പ്രവർത്തക സമിതി. അതിനുശേഷമേ ബാക്കിയുള്ള സംഘടനയൊക്കെ ഉള്ളൂ. പ്രവർത്തക സമിതിയിലെ ഒരു അംഗത്തെ കൊണ്ട് മോദിയെ സ്തുതി പറയിപ്പിച്ചിട്ട് അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടല്ലോ. അല്ലാതെ വെറുതെ ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കേരളത്തിലെ CONGRESS നേതൃത്വത്തിന്റെ അനുഗ്രഹാശിസുകളോടെയാണ് സാക്ഷാൽ ശശി തരൂര് ഈ മോദി സ്തുതി നടത്തുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ നടത്താനുള്ള തന്റെ ഇടം ഉണ്ടാകില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പൊ ആരാണ് അതിന്റെ പിന്നിൽ? അതുകൊണ്ടാണല്ലോ ഇവര് ഇൻവേർട്ടർ കോമയിൽ ജനാധിപത്യമുള്ള പാർട്ടിയാണെന്നുള്ളത്. പാവപ്പെട്ട KV Thomas ഒരു സെമിനാറിൽ പങ്കെടുത്തപ്പോൾ പിടിച്ചു പുറത്താക്കിയതാണ്. ഇന്ത്യ അലയൻസിലെ തന്നെ ഒരു പാർട്ടി നടത്തിയൊരു സെമിനാറിൽ, അതും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചുള്ള കോൺഗ്രസിന് കൂടി ഏറ്റവും പ്രിയങ്കരമായ ഒരു വിഷയത്തിൽ ഒരു സെമിനാറിൽ പങ്കെടുത്തിന് പിടിച്ചു പുറത്താക്കിയ ഒരു പാർട്ടി ജനാധിപത്യം പെട്ടെന്ന് ഇവിടെ കണ്ടെത്തുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് അവർ ആലോചിച്ചുറപ്പിച്ചൊരു ജനാധിപത്യമായിരിക്കില്ലേ?
അതെ, തീർച്ചയായും. Thank you ഈ ഘട്ടത്തിൽ സഹകരിച്ചതിന് ശ്രീ ജോൺ ബ്രിട്ടാസ്.